നമസ്കാരം. ആദ്യം നമുക്ക് രണ്ട് ചിത്രം നോക്കാം. ഒന്നാമത്തേത് ഇതാണ്. എം സ്വരാജ് പുലർച്ചെ nilambur തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു പിറ്റേന്നാൾ, അതായത് ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയതാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാനുള്ള യാത്ര, ഒരു മാസത്തോളം നീണ്ട സജീവ പ്രചരണത്തിന് ശേഷമുള്ള യാത്ര. രണ്ടാമത്തേത് ആര്യാടൻ ഷൗക്കത്തിൻ്റെതാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു പിറ്റേന്നാൾ സമ്പൂർണ്ണ വിജയപ്രതീക്ഷയിൽ മാധ്യമങ്ങളെ കണ്ട ഷൗക്കത്ത്, എല്ലാവർക്കും നന്ദി പറഞ്ഞ ഷൗക്കത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിൻ്റെ കാര്യങ്ങൾ കൂടി വിശദീകരിച്ചു. രണ്ടുപേരുടെയും മുഖത്ത് വാക്കുകളിൽ ഒക്കെ ആത്മവിശ്വാസം, വിജയിച്ചു കയറും എന്ന ആത്മവിശ്വാസം നിറച്ചും ഉണ്ട്. എന്താണ് nilambur ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവസ്ഥ? ആർക്കാണ് മുൻതൂക്കം? ഇവർ പറയുന്നതിൽ ആർക്കാണ് സാധ്യത? താരതമ്യേന ഉപതെരഞ്ഞെടുപ്പുകളിൽ കാണാത്ത വിധം കനത്ത പോളിംഗാണ് നിലമ്പൂരിൽ രേഖപ്പെടുത്തിയത്. എഴുപത്തിനാല് ദശാംശം മൂന്ന് ഏഴ് ശതമാനമാണ് ഒടുവിൽ കിട്ടിയ കണക്ക്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നിലമ്പൂരിലെ പോളിംഗ് എഴുപത്തിയാറ് ദശാംശം ആറ് ശതമാനമായിരുന്നു. രണ്ട് ശതമാനത്തിനടുത്ത് പോളിംഗ് കുറവാണ്. ശതമാന കണക്ക് വെച്ച് റിസൾട്ട് പറയുന്നവർക്ക് ഈ കാര്യങ്ങളൊക്കെ വെച്ച് എളുപ്പത്തിൽ പറയാവുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തെട്ട് ശതമാനം പോളിംഗ് ഉണ്ടായപ്പോൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന് എൽ ഡി എഫിൻ്റെ പി വി അൻവർ ലീഡ് ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുപത്തിയാറ് ദശാംശം ആറ് ശതമാനമായി പോളിംഗ് കുറഞ്ഞപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് മാത്രമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി വി അൻവറിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ എഴുപത്തിനാല് ദശാംശം മൂന്ന് ഏഴിലേക്ക് വീണ്ടും പോളിംഗ് ശതമാനം കുറയുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അതിലും കുറയും ഭൂരിപക്ഷം, അതായത് താഴോട്ട് പോകും. അപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തും, ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. ആ അർത്ഥത്തിൽ യു ഡി എഫ് വിജയിക്കാനുള്ള സാധ്യത പ്രവചിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെയുണ്ട്. എന്നാൽ ജനാധിപത്യം അങ്ങനെയുള്ള നിർവചനങ്ങളിൽ ഒതുങ്ങുന്നില്ല എന്നാണ് സമീപകാല അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നിലമ്പൂരിൽ തന്നെ നോക്കൂ, ഇപ്പോൾ അൻവർ എവിടെയാണ്? ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ വോട്ട് എത്രയാണ്? ഇങ്ങനെയൊക്കെ പരിശോധിച്ച് നോക്കുമ്പം അതൊക്കെ ഇവിടെ നമ്മൾ പരിശോധനയ്ക്ക് വഴങ്ങുന്ന വസ്തുതകളല്ല, പല സങ്കീർണതകളുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെ കണക്കിൽ ഒത്തുവരില്ല. അതുകൊണ്ട് പ്രവചനം, അത് വെച്ചുള്ള പ്രവചനം അസാധ്യമാണ്, പേഴ്സൻറ്റേജ് വെച്ചുള്ള പ്രവചനം അസാധ്യമാണ്. എന്നാൽ ഇവരൊക്കെ ഈ പറയുന്ന ഇക്വേഷനിൽ തന്നെ ഒതുങ്ങി നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സാധ്യത പ്രവചിക്കാൻ ഒരു വഴി കുറച്ചും കൂടി ഉറച്ച നിലയിൽ പറയാം. പക്ഷേ പോളിംഗ് വെച്ചുകൊണ്ട് പ്രവചിക്കുന്നത് തെറ്റൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അന്തിമമായി പറയാൻ നമുക്ക് പറ്റില്ല, റിസൾട്ട് വന്നിട്ടേ പറ്റൂ എന്നുള്ളത് മാത്രം, ആ ഒരു ബോധം മാത്രം ഉണ്ടായാൽ മതി. ചില പൊരുത്തങ്ങൾ നമുക്ക് നോക്കി മറ്റു ചില സാധ്യതകൾ കൂടി ഇതിനൊപ്പം പറയാൻ പറ്റും. അതുകൊണ്ട് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സാധ്യതകൾ നോക്കാം എന്നുള്ളത് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയുമായി വന്നത്. ആദ്യം യു ഡി എഫിൻ്റെ സാധ്യതകളാണ് നമ്മൾ നോക്കി വരുന്നത്, അതാണ് ഇനി പറയാൻ പോകുന്നത്. അവരുടെ ഏറ്റവും വലിയ സാധ്യതയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ പോളിംഗ് ശതമാനം വെച്ചുകൊണ്ടുള്ള ഒരു കണക്കിൻ്റെ സാധ്യത. അവിടെ അവർക്ക് വിജയ സാധ്യത കൂടുതലാണ് എന്ന് പറയാൻ പറ്റുന്ന പോളിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ട് മൂന്ന് തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് വെച്ച് നമുക്ക് പറയാൻ കഴിയും. പോളിംഗ് ശതമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ വിജയിക്കാം എന്ന സാധ്യത. ഇനി അതിനിടയിൽ വന്ന ഉപതെരഞ്ഞെടുപ്പും ലോക്സഭയും ഒക്കെയുണ്ട്. വയനാട് രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ്, പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞ പിന്നീട് വന്ന ഉപതെരഞ്ഞെടുപ്പ്, അതിലൊക്കെ നിലമ്പൂരിൽ അവർക്കാണല്ലോ ഭൂരിപക്ഷം. അത് വൻ ഭൂരിപക്ഷമാണ്, ഇതൊന്നും അല്ല. അപ്പം തന്നെ പോളിംഗ് ശതമാനത്തിൻ്റെ ആ പ്രശ്നം മാറിയല്ലോ. അങ്ങനെ ഒരു സാധ്യത മൂന്നും നാലും ഇരട്ടിയാണ് ഭൂരിപക്ഷം രാഹുലിനും പ്രിയങ്കക്കും നിലമ്പൂരിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ബാക്കി വോട്ടൊക്കെ എവിടെ പോയി? അത് പിന്നീട് വന്നപ്പോൾ ആ വോട്ടൊക്കെ എവിടെ പോയി? അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് പോളിംഗിൻ്റെ അടിസ്ഥാനത്തിലുള്ള പറയലിന് ഒരു പരിമിതി ഉണ്ടെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതാണ് ഒരു സാധ്യത, അത് അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടാമതൊരു സാധ്യതയുള്ളത് ഭരണവിരുദ്ധ വികാരമാണ്. മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്തും ഇപ്പോൾ തുടർച്ചയായി പിന്നീടും പറയുന്ന ഒരു നരേറ്റീവാണത്. ഇതുവരെ ഈ സർക്കാരിൻ്റെ കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊന്നും അത്തരമൊരു വികാരമുണ്ട് എന്ന് സമർത്ഥിക്കാനുള്ള തെരഞ്ഞെടുപ്പ് ഫലം പക്ഷേ ഉണ്ടായിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായിട്ടുണ്ട്, അത് വെച്ച് നമുക്ക് വേണമെങ്കിൽ വിശകലനം ചെയ്യാം എന്നുണ്ട്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് ഫലം, നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫലം അങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ എൽ ഡി എഫ് തരംഗമുണ്ടായിരുന്ന കാലത്ത് യു ഡി എഫിന് ലഭിച്ച സിറ്റിംഗ് സീറ്റുകൾ, അങ്ങനെയുള്ള സീറ്റുകൾ പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിലനിർത്തി എന്നതിനപ്പുറത്തൊരു നേട്ടമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണങ്ങൾ. എന്നാൽ ഒരു മണ്ഡലത്തിൽ ചേലക്കരയിൽ എൽ ഡി എഫിൻ്റെ സീറ്റ് പിടിച്ചെടുക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ടായിട്ട് അത് പിടിച്ചെടുക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ സ്റ്റാറ്റസ് കോ നിലനിർത്താനേ ഉപതെരഞ്ഞെടുപ്പുകൾ കൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ നിലമ്പൂരിൽ അവർക്കൊരു സുവർണാവസരം ആണ് മുമ്പിൽ വന്നിട്ടുള്ളത്. P V Anvar L D എഫിൽ നിന്ന് മാറി എതിരായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തു എന്ന് വിജയിച്ചാൽ പറയാനുള്ള ഒരു സാധ്യത. എന്തായാലും ഉപതെരഞ്ഞെടുപ്പുകളുടെ കാര്യം ഭരണവിരുദ്ധ വികാരത്തിന്റെ കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഭൂരിപക്ഷം കൂട്ടാനും കുറക്കാനും കഴിഞ്ഞു എന്നതാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ ഒരേ ഒരു നേട്ടം. പൊതുമധ്യത്തിലും സർക്കാരിനെതിരായി വലിയ ജനവികാരം ഉണർത്തുന്ന പ്രതിഷേധങ്ങളോ ക്യാമ്പയിനുകളോ ഉയർന്നു വന്നിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന പ്രവചനം മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അസാധ്യമാണ്. എങ്കിലും നിലമ്പൂരിൽ അതുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലുള്ളൊരു ഫലപ്രഖ്യാപനം വരില്ല എന്ന് നമുക്ക് പറയാനും കഴിയില്ല. അതുകൊണ്ട് അതൊരു സാധ്യതയായി യു ഡി എഫിൻ്റെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ യു ഡി എഫിന് അനുകൂലമായി, ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുന്നതിന് അനുകൂലമായ ഒരു പ്രതിഫലനം വോട്ടിങ്ങിലുണ്ടാകും, വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം രണ്ട് പതിറ്റാണ്ടോളമായി കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിലെ പ്രധാന ചർച്ചാ വിഷയം പിണറായി വിരുദ്ധത, അത് യു ഡി എഫിൻ്റെ എക്കാലത്തെയും പ്രതീക്ഷയാണ്. അത് പല തെരഞ്ഞെടുപ്പുകളിൽ ഗുണമായിട്ടുണ്ട് എന്നൊക്കെ വിശകലനങ്ങൾ നമ്മുടെ മുമ്പിൽ മുന്നനുഭവമായിട്ടുണ്ട്. അതും തുണച്ചാൽ ഗുണം ചെയ്യും. അതുണ്ടോ എന്നത് വേറെ കാര്യം. കാരണം പിണറായിസത്തിനെതിരെ ഒരു വോട്ട് എന്നതായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ ഒരു മുദ്രാവാക്യം. രാജിവെച്ച സ്ഥാനാർത്ഥി തന്നെ ഞാൻ രാജിവെച്ചത് പിണറായിസത്തെ തോൽപ്പിക്കാനാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ പിണറായിസം എന്നത് ഇന്നതാണ് എന്ന് ഗ്രോക്ക് എ I പോലും ഡെവലപ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള മുദ്രാവാക്യമാണ് എന്ന മട്ടിൽ വിശദീകരിച്ചൊരു മുന്നിൽ ഇല്ലാത്തൊരു കാലം കൂടിയായിരുന്നു ഈ പ്രചരണകാലം എന്നുള്ളത് മറ്റൊരു കാര്യമായി മുന്നിലുണ്ട്. എന്തായാലും എതിർ സ്ഥാനാർത്ഥിയേക്കാൾ ഉള്ള മികവ്, മുന്നണിയുടെ മികവ്, പ്രതിപക്ഷ പ്രവർത്തനങ്ങളുടെ മികവ്, മണ്ഡലത്തിൽ ലീഗ് കോൺഗ്രസ് ഐക്യത്തിൻ്റെ കരുത്ത്, ഇതൊക്കെ പ്രവർത്തിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ വിജയിക്കാനുള്ള സാധ്യത മറ്റൊരു മൂന്നാമത്തെ കൂട്ടമായൊരു ഘടകങ്ങൾ വേണമെങ്കിൽ പരിശോധിക്കാൻ പറ്റും. മറ്റൊരു പ്രധാന കാര്യം, ചരിത്രത്തിൽ ആദ്യമായി ഒരു മുന്നണി ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയ തെരഞ്ഞെടുപ്പാണ്. അത് യു ഡി എഫിന് അനുകൂലമായി മാറാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. മുസ്ലിം സമൂഹത്തിൻ്റെ നറേറ്റീവുകളെ തന്നെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള, എന്നാൽ പാർട്ടി എന്ന നിലയിൽ അത്രയധികം വോട്ടൊന്നുമില്ലാത്ത മൂവായിരോ മൂവായിരത്തഞ്ഞൂറോ വോട്ട് മാത്രമുള്ള വെൽഫെയർ പാർട്ടി എന്ന ഒരു സംഘടനയുമായുള്ള സഖ്യം, അത് യു ഡി എഫിന് തുണയ്ക്കുന്നത് എത്രമാത്രം എന്നുള്ളതാണ് വിജയിക്കാനുള്ള മറ്റൊരു ഘടകമായി വരുന്നത്. ഇങ്ങനെ പലവിധ ഘടകങ്ങൾ നമ്മൾ പ്രാഥമികമായി മൂന്ന് നാലെണ്ണം പരിശോധിച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതാണ്, ഇങ്ങനെ പലവിധ ഘടകങ്ങളാണ് യു ഡി എഫിൻ്റെ വിജയസാധ്യതയ്ക്ക് മുന്നിലുള്ളത്. ഇതൊക്കെ വർക്ക് ചെയ്താൽ വിജയിക്കും. ഇനി എൽ ഡി എഫിൻ്റെ എം സ്വരാജാണ് സ്ഥാനാർത്ഥി. ഈ ഉപതെരഞ്ഞെടുപ്പിൽ എന്തോ ഒരു തരംഗമുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രവണത ചെറുതായിട്ടെങ്കിലും ഉണ്ട് എന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അതിൻ്റെ കാരണമാണ് ചിലർ പറയുന്നത് പോലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ സാധാരണ കാണുന്ന വിധത്തിലുള്ള പോളിംഗ് അല്ല, മികച്ച പോളിംഗ് ഉണ്ട്. നിലമ്പൂരിൻ്റെ മറ്റ് തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കുറവാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പുകളുടെ പൊതുവായ ചിത്രത്തിലും വ്യത്യസ്തമായി മികച്ചൊരു പോളിംഗ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തോ ഒരു പ്രവണത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും വോട്ട് ചെയ്യാൻ വരണം എന്ന് ആഗ്രഹിച്ചു വന്നു എന്നുള്ളതാണ്. ഭരണവിരുദ്ധ വികാരം എന്ന യു ഡി എഫ് വാദം നമ്മൾ തുടക്കത്തിൽ പരിശോധിച്ചല്ലോ. ഇനി അതല്ലെങ്കിൽ മറ്റെന്താണ് എൽ ഡി എഫിന് അനുഗുണമാകുന്ന സാധ്യത എന്നുള്ളതാണ്. അത് എം സ്വരാജാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജിൻ്റെ വ്യക്തിപ്രഭാവം, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ, കാഴ്ചപ്പാടുകൾ, അയാൾ പൊതുപ്രശ്നങ്ങളോട് നടത്തിയ പ്രതികരണങ്ങളിലൂടെ പടുത്തുയർത്തിയ വ്യക്തിത്വം അപ്രതീക്ഷിതമായി നിലമ്പൂരിൽ സ്വരാജ് വന്നിറങ്ങുകയായിരുന്നു. ഇങ്ങനെ പല കാര്യങ്ങളുടെ തുടർച്ചയായിട്ട് ഒരുപക്ഷെ സമീപകാലത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് ലഭിക്കാത്തൊരു മേൽക്കൈ ആ ഒറ്റയാളെ കൊണ്ട് അവർ നേടിയെടുത്തു. യു ഡി എഫ് പ്രചാരണ രീതികളിൽ നിന്ന് വ്യത്യസ്തമായതും ആ ഒരു സാന്നിധ്യം കൊണ്ടാണ് എൽ ഡി എഫിന് വ്യത്യസ്തമായി നിൽക്കാൻ കഴിഞ്ഞത്. nilambur മുതൽ സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പ്രശ്നങ്ങളിൽ വരെ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥിയും പാർട്ടി സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയും എല്ലാം സ്വരാജ് തന്നെയായിരുന്നു. അപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയുടെ മാത്രം പണിയെടുത്താൽ മതിയായിരുന്നു. പൊതു പ്രശ്നങ്ങളിലൊക്കെ പ്രതികരിക്കാൻ vd satheesan മുതൽ പി കെ കുഞ്ഞാലിക്കുട്ടി വരെ പാർട്ടിയുടെയും മുന്നണിയുടെയും സംവിധാനങ്ങളും നേതാക്കളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സ്വരാജിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഓരോ ദിവസവും വരുന്ന ഓരോ പ്രശ്നങ്ങളിലും ആധികാരികമായ അഭിപ്രായം അദ്ദേഹം തന്നെ പറയുക എന്നുള്ള അനിവാര്യതയായിരുന്നു. അദ്ദേഹം ഒന്നാമത് സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണല്ലോ. ക്ഷേമ പെൻഷൻ, മലപ്പുറം ജില്ലാ രൂപീകരണം മുതൽ ആർ എസ് എസ് ബാന്ധവം എന്ന ഗോവിന്ദൻ മാഷിന്റെ പ്രയോഗം വരെ ഖണ്ഡിക്കാൻ ഒരൊറ്റ സ്വരാജ് വേണം, അല്ലെങ്കിൽ ഒരൊറ്റ സ്വരാജ് മതി എന്നതായിരുന്നു സി പി എമ്മിൻ്റെ അവസ്ഥ. പ്രതിപക്ഷ ബഹുമാനത്തോടെ കാര്യങ്ങളെ സമീപിക്കുന്നതിൽ അദ്ദേഹം മാതൃകയായി. വിദ്വേഷത്തിന്റെ അംശം പോലുമില്ലാത്ത വിശദീകരണങ്ങൾ. ഏറ്റവും ഒടുവിൽ ഷൗക്കത്തിനോടുള്ള സൗഹൃദം പോലെ തലയുയർത്തി നിന്ന വ്യക്തിത്വം. ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ജയിച്ചാലും സി പി എമ്മിന് മാത്രമല്ല, മുഖ്യധാരയിലാകെ അനിവാര്യമായ വ്യക്തിത്വമാണ് സ്വരാജ് എന്ന തോന്നലുണ്ടാക്കിയ പ്രചാരണ കാലത്തെ പെരുമാറ്റം. യൂത്തിന്റെ ചോരതിളപ്പുകാരും ചാനൽ നിരീക്ഷക പുങ്കവന്മാരും മാധ്യമപ്രവർത്തകരും അടക്കമുള്ള ചിലരുടെ അധിക്ഷേപ വർത്തമാനങ്ങളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ആരും ഏറ്റെടുക്കാതെ അവിടെ തന്നെ വീണ് ചീഞ്ഞു നാറുന്ന സ്ഥിതിയിലായത് ഈ സാഹചര്യത്തിലാണ്. നിലമ്പൂരിൽ എൽ ഡി എഫിനൊരു സാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാരണം എം സ്വരാജ് തന്നെയാണ്. അതുകൊണ്ട് ഈ പോളിംഗിൽ ഉണ്ടാകാനിടയുള്ള പൊതുലക്ഷണത്തിൽ സ്വരാജിന് അനുകൂലമായ ഒന്നിലധികം ഘടകങ്ങളുണ്ട്. പോളിംഗിലെ മികവ് ആ തരംഗത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറുതായിട്ടാണെങ്കിലും ആ പ്രവണതയുടെ ലക്ഷണവുമാകാം. എൽ ഡി എഫിൻ്റെ പ്രതീക്ഷയും അവിടെയാണ്. സ്വരാജിൻ്റെ വരവിൽ nilambur മാറി എന്ന് പറയാവുന്ന പ്രചരണകാലത്തെ പ്രതികരണങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് വോട്ടായിട്ടുണ്ടോ എന്നറിയാൻ കാത്തിരുന്നേ പറ്റൂ. രാഷ്ട്രീയമായ പല ഘടകങ്ങളും വേറെയുമുണ്ട്. ക്ഷേമ പദ്ധതികളിൽ പെൻഷനടക്കം കോൺഗ്രസ് നേതൃത്വം എടുത്ത സമീപനം കടുത്ത വിമർശനങ്ങൾ നേരിട്ടു. മലപ്പുറം വിദ്വേഷം എന്ന അമ്പ് മലപ്പുറം ജില്ലയ്ക്കെതിരായ ചരിത്ര തെളിവുകളുടെ ബലത്തിൽ യു ഡി എഫിന് തിരിച്ചടിച്ചു. വെൽഫെയർ പാർട്ടിയുമായുള്ള ബന്ധം മുസ്ലിം സമുദായത്തിൽ തന്നെ എതിർപ്പുയർത്തി. ഇതൊക്കെ എൽ ഡി എഫിന് അനുകൂലമാകുമോ എന്നതാണ് അടുത്ത ചോദ്യം. എന്തായാലും nilambur വളരെ പോസിറ്റീവായ ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. വ്യാജ പ്രചരണങ്ങളും വിദ്വേഷ പ്രചരണങ്ങളും അത്രയധികം കാണാത്ത ഉപതെരഞ്ഞെടുപ്പാണ്. സ്ഥാനാർത്ഥികളുടെ മതം വെച്ച് പി വി അൻവർ ആരംഭിച്ച വിദ്വേഷ പ്രചരണത്തിന് പോലും ആരും ചെവി കൊടുത്തില്ല. മറ്റു പലയിടത്തും കണ്ട കുരുട്ടുബുദ്ധികൾക്ക് അവസരങ്ങൾ കിട്ടിയില്ല. റീൽസ് ഗിമ്മിക്കുകൾക്കിറങ്ങി രാഹുൽ മാങ്കൂട്ടം മുതൽ പേർ തിരിഞ്ഞ് മടങ്ങി നടക്കുന്നത് നമ്മൾ കണ്ടു. രാഹുലിൻ്റെ പതിവ് പരിപാടികളൊക്കെ പാളി. പകൽ വെല്ലുവിളിയും രാത്രി തലയിൽ മുണ്ടിട്ട് അനുനയവും എന്ന പരിപാടി ആദ്യം തന്നെ പി വി അൻവർ പൊളിച്ചു കൊടുത്തു. എം സ്വരാജിനെതിരായ വിദ്വേഷ ശൈലികൾ മുളയിലെ പൊളിഞ്ഞു. സതീശനും നിയന്ത്രിതമായി പെരുമാറി. L D F U D F സ്ഥാനാർത്ഥികൾ ഒരു സമയത്തും പരിധി വിട്ട് ഇടപെട്ടില്ല. വാക്കുകളിലെ സൂക്ഷ്മത, ജാഗ്രത ഒരു പാഠമായി തലയുയർത്തി നിൽക്കുന്നു. അതിനിടെ രാജീവ് ചന്ദ്രശേഖറിന്റെ ആദ്യ ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ആശങ്കയുണ്ടാക്കുന്ന ലക്ഷണമാണ്. യു ഡി എഫിലായിരുന്ന ഒരാളെ സുപ്രഭാതത്തിൽ രാജി പോലും വെപ്പിക്കാതെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചു. പ്രചരണ രംഗത്ത് ബി ജെ പിക്ക് സംഭവിച്ചത് എന്താണ് എന്ന് നിലമ്പൂരുകാർക്ക് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് ചാനൽ റിപ്പോർട്ടർമാർ പറയുന്നത്. പി വി അൻവർ പ്രചരണകാലത്ത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. എം എൽ എ എന്ന നിലയിലുണ്ടായിരുന്ന കാലത്തെ വ്യക്തിബന്ധം വെച്ച് വോട്ട് പിടിക്കും എന്ന് അൻവറിന്റെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. എന്നാൽ വിജയത്തിന്റെ അടുത്ത് എങ്ങും എത്തുന്ന വോട്ട് നിലമ്പൂരുകാർ അദ്ദേഹത്തിന് നൽകില്ല എന്നത് ആർക്കും മനസ്സിലാകുന്ന നിഗമനം. എന്നാൽ മുന്നണികളെ പ്രതിസന്ധിയിലാക്കുന്ന വോട്ട് പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഒടുവിൽ പ്രചരണത്തിന്റെ കൊട്ടിക്കലാശവും എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ പ്രതീക്ഷ നൽകുന്നതായി. പ്രചരണം സമാപിച്ചതിന് ശേഷമുള്ള ദിവസം പോലും നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. മാതൃഭൂമി ന്യൂസിൽ അഭിലാഷ് മോഹൻ അനുവദിച്ച അഭിമുഖത്തിൽ എം വി ഗോവിന്ദൻ മാഷ് നടത്തിയ പരാമർശം സി പി എമ്മിനെ പിടിച്ചോലച്ചു. യു ഡി എഫ് അത് കഴിയാവുന്നതിൻ്റെ പരമാവധി നിലമ്പൂരിൽ ഉപയോഗിച്ചു. പ്രചാരണകാലത്തൊന്നും ഇടതുപക്ഷത്ത് നിന്നും കിട്ടാത്തതുപോലുള്ള ഒരായുധം. നിർജീവം എന്ന് തോന്നിപ്പിക്കുന്ന യു ഡി എഫ് പ്രചാരണ വേദികളെ മൗനപ്രചാരണ ദിനത്തിൽ ഇളക്കിമറിക്കാൻ പോന്നതായിരുന്നു ആ പ്രയോഗം. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തെ ഖണ്ഡിക്കാൻ ആർ എസ് എസുമായി വരെ കൂട്ടുകൂടിയല്ലോ എന്ന പരാമർശം സി പി എം പ്രവർത്തകരിൽ പോലും കടുത്ത രോഷമുണ്ടാക്കി. pinarayi vijayan ഗോവിന്ദ മാഷെ തള്ളി മറുപടി പറയേണ്ടി വന്ന സാഹചര്യം, അത്രമാത്രം ആഴത്തിൽ പരിക്കേൽപ്പിക്കുന്ന പരാമർശം. അത് ഗോവിന്ദ മാഷിൻ്റേത് അങ്ങനെയുള്ള വീഴ്ചയാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പിന്നീടുള്ള പ്രതികരണങ്ങൾ. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ അതിലും വലിയ ആഘാതം യു ഡി എഫിനെയും കാത്തിരിപ്പുണ്ടായിരുന്നു. അത് വി വി പ്രകാശിന്റെ വീട്ടുകാരുടെ പ്രതികരണമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാലത്തും നിലമ്പൂരിൽ കോൺഗ്രസിന്റെ വൈകാരികതയിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്തിയ വി വി പ്രകാശിന്റെ കുടുംബത്തെ സന്ദർശിക്കാൻ പോലും തയ്യാറാകാത്ത ഷൗക്കത്തിന്റെ നിലപാട് പരക്കെ വിമർശിക്കപ്പെട്ടു. എം സ്വരാജ് തൻ്റെ സൗഹൃദ വലയത്തിൽപ്പെട്ട പ്രകാശിന്റെ കുടുംബത്തെ സന്ദർശിച്ചതും അവരുടെ പ്രതികരണവും വലിയ വാർത്തയായത് അവസാന ഘട്ടത്തിലാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്തിനാണ് പി വി പ്ര വി വി പ്രകാശിന്റെ വീട്ടിൽ പോകുന്നത് എന്ന് അത്യാവശ്യം പരിക്കേൽപ്പിക്കുന്ന ചോദ്യം vd satheesan ചോദിച്ച് കുരുക്കിലാവുകയും ചെയ്തു. അത് പ്രകാശിന്റെ അനുയായികളെയും കുടുംബത്തെയും വേദനിപ്പിക്കുന്നതായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ രാവിലെ പ്രകാശിന്റെ മകളുടെ ഫേസ്ബുക്ക് പോസ്റ്റും വന്നത്. പ്രകാശിനോടുള്ള അവഗണനയുടെ വേദനയാണ് അത് എന്ന് വിലയിരുത്തപ്പെട്ടു. പിന്നാലെ കുടുംബം വോട്ട് ചെയ്യാൻ എത്തില്ല എന്ന വാർത്തയും പരന്നു. കുടുംബം വോട്ട് ദിനത്തിൽ കൊട്ടിയൂരിൽ പ്രാർത്ഥിക്കാൻ പോയി. ഒടുവിൽ നേതൃത്വത്തിന്റെ ഇടപെടലുകളെ തുടർന്ന് വൈകുന്നേരമാകുമ്പോൾ വോട്ടെടുപ്പ് അവസാനിക്കുന്ന ഘട്ടത്തിൽ കുടുംബത്തെ വോട്ട് ചെയ്യിക്കാൻ എത്തിച്ച് നേതൃത്വം തടികൈച്ചലാക്കി. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിനം മുഴുവൻ പ്രകാശിന്റെ കുടുംബത്തിന്റെ അഭാവം യു ഡി എഫിനെ പിടിച്ചുലക്കുന്ന ചർച്ചയായി നിലനിന്നു. അതിനിടെ തന്നെ പ്രചാരണത്തിന് ക്ഷണിച്ചില്ലെന്ന കടുത്ത പരാമർശവുമായി ശശി തരൂർ രംഗത്തെത്തിയത് യു ഡി എഫിന് തലവേദനയായി. തരൂരിനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ മുതലുള്ള മുതിർന്ന നേതാക്കൾ പരസ്യമായി പരിഹസിച്ച് രംഗത്തെത്തുകയും വോട്ടിംഗ് കഴിയും വരെ പരസ്യപ്രതികരണം പാടില്ല എന്ന നേതൃത്വത്തിന്റെ താക്കീത് വന്നതും രാഷ്ട്രീയ കേരളം കൗതുകത്തോടെ നോക്കിക്കണ്ടു. ചുരുക്കത്തിൽ ഒരു താരതമ്യത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ചുരുക്കം ചില വീഴ്ചകൾ ഒഴിച്ചാൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുണ്ടായ പ്രചരണകാലമാണ്. അത് വോട്ടാകുമോ എന്നല്ല, പുറമേ നിന്നുള്ള പ്രചരണകാലത്തെ വിലയിരുത്തുമ്പോൾ നമുക്ക് തോന്നുന്നതാണ്. സ്ഥാനാർത്ഥി മുതൽ പ്രചരണ വിഷയങ്ങൾ വരെ സി പി എമ്മിന് തലവേദനയാകേണ്ടിയിരുന്ന യു ഡി എഫിന് ലോട്ടറിയാകുമായിരുന്ന പി വി അൻവർ വരെ സതീശന്റെയും കുഞ്ഞാലിക്കുട്ടിയുടെയും ഷൗക്കത്തിന്റെയും തീരാ സ്വൈരക്കേടായി മാറി. പ്രചരണ രംഗത്തെ പതിവ് മേധാവിത്വം, കൂട്ടാക്രമണം ഒന്നും പ്രതിപക്ഷത്തിന് സാധ്യമായില്ല. ആദ്യ കൺവെൻഷനിലെ ക്ഷേമ പെൻഷൻ കൈക്കൂലി എന്ന കെ സിയുടെ പരാമർശം മുതൽ മാങ്കൂട്ടത്തിലിൻ്റെ പെട്ടിയിൽ പിടിച്ചുള്ള രാത്രി നാടകം വരെ യു ഡി എഫിന് തലവേദനയായി മാറുകയായിരുന്നു. ഒടുക്കം അവർക്ക് അനുകൂല തരംഗമാക്കി മാറമായിരുന്ന വി വി പ്രകാശിന്റെ ഓർമ്മ വരെ തിരിച്ചടിക്കുന്ന സ്ഥിതി. പ്രചരണ ഗിമ്മിക്കുകൾക്ക് ഇടം നൽകാത്ത nilambur ഉപതെരഞ്ഞെടുപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. മാധ്യമങ്ങളും അതുകൊണ്ട് തന്നെ അധികം അത്തരം ഗിമ്മിക്കുകളുടെ പിന്നാലെ പോയില്ല. ഇങ്ങനെ അനുകൂല ഘടകങ്ങൾ ഒരുപാടുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന് ജയിക്കാൻ വേണമെങ്കിൽ ജയിക്കാൻ. എന്നാൽ മണ്ഡലത്തിന്റെ യു ഡി എഫ് സ്വഭാവവും ഭരണവിരുദ്ധ വികാരവും എത്രത്തോളം ആര്യാടൻ ഷൗക്കത്തിന് ഗുണകരമാകും എന്നതിനനുസരിച്ചായിരിക്കും ഇടതുപക്ഷത്തിന്റെ സാധ്യത. എന്തായാലും കാത്തിരിക്കാം. ഒരു കാര്യം ഉറപ്പായി പറയാം, ഒരു മാസത്തോളമുള്ള ആ പ്രചരണകാലം സംഭവബഹുലമായി മുന്നോട്ട് പോയതാണെങ്കിലും കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയെ സജീവമാക്കി എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ജയിക്കുന്നതാരായാലും തോക്കുന്നതാരായാലും nilambur ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ കേരളത്തിന് ഗുണപരമായ ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് റിസൾട്ടിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.